ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മറിയുകയാണെങ്കിൽ നമ്മുടെ കിരണിനോടും കല്യാണിയോടും പറയുക, എനിക്ക് കാണണം, മനുവിനെ കാണണം. ഹാ, കാണിക്കാം. അവന് വലിയൊരു അപകടം പറ്റിയെന്ന് പറഞ്ഞില്ലേ, അവനിപ്പോൾ ഹോസ്പിറ്റലിലാണ് ഉള്ളത്. അല്ല, അവനെന്താ പറ്റിയത്? എനിക്ക് അവനെ കാണാതിരിക്കാൻ പറ്റില്ല, അവൻ എവിടെയാ ഉള്ളതെന്ന് പറയേ എന്നും പറഞ്ഞുകൊണ്ട് മറിയ ആകെ സങ്കടപ്പെടുക. അതൊക്കെ ഞങ്ങൾ പറയാം. ആ മേഡം, മേഡം അതിനു മുമ്പ് അവൻ ആരാണെന്ന് ഞങ്ങളോട് പറ. അത് കേട്ടതും ഹാ, അതെന്തിനാ നിങ്ങൾ അറിയുന്നത്? ദേ എനിക്ക് എൻ്റെ മനുവിനെ കാണണം, എന്നാൽ മാത്രമേ എനിക്കിതാക്കാൻ പറ്റൂ. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും മനുവുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം എന്താണെന്ന് അറിഞ്ഞാലേ ഞങ്ങൾക്കും ബാക്കിയുള്ള കാര്യങ്ങൾ പറയാൻ പറ്റൂ, അയാളെ കാണിച്ചു തരാൻ പറ്റൂ. ഹാ, മനു മനു എൻ്റെ എല്ലാമാ, അവൻ എവിടെയാ, അവൻ എന്താ പറ്റിയത് എന്നോട് പറയേ എന്നും പറഞ്ഞുകൊണ്ട് മറിയ വാശി പിടിക്കുക. ഹാ, എനിക്കിപ്പോ ഒരു കാര്യം പിടികിട്ടി. മേഡം അന്ന് എനിക്ക് ഒരു വർക്ക് തരാൻ വേണ്ടി വന്നായിരുന്നല്ലോ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ. അവിടെ വർക്ക് തരാൻ വന്നിട്ട് മേഡം പിന്നെ രണ്ടാമത് വന്നില്ല. കാറുമായിട്ട് വന്ന് ഞങ്ങളുടെ കമ്പനിയുടെ മുൻപിൽ നിന്നിട്ട് മേഡം തിരിച്ചുപോയി. അതിനർത്ഥം മാഡത്തിനോട് അവൻ പറഞ്ഞു എനിക്ക് ആ കമ്പനി, എനിക്ക് ആ വർക്ക് തരരുതെന്ന്, ആ പ്രോജക്റ്റ് എനിക്ക് തന്ന അത് ഞാൻ അലമ്പാക്കുമെന്ന് അല്ലേ? അത് കേട്ടതും നമ്മുടെ മറിയ, അതെ സത്യമാണ്, പക്ഷേ നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് പറ. അതെന്താണെന്ന് പറഞ്ഞാലല്ലേ ഞങ്ങൾക്കും ബാക്കിയുള്ള കാര്യങ്ങൾ പറയാൻ പറ്റൂ. എനിക്ക് എൻ്റെ മനുവിനെ കാണണം, എൻ്റെ മനുവിന് എന്താ സംഭവിച്ചത്? ഇനി നിങ്ങൾ ഞങ്ങളുടെ യാത്ര മുടക്കാൻ വേണ്ടി അടവുകൾ പറയുകയാണോ? അവന് സത്യമായിട്ടും ആപത്ത് സംഭവിച്ചോ? സംഭവിച്ചു. അവനിപ്പോൾ ഐ സിയുലാ ഉള്ളത്, സീരിയസ് ആണ്. പക്ഷെ അവനെ കാണുന്നതിന് മുമ്പ് മാഡം ആരാണെന്ന് പറഞ്ഞാലേ ഞങ്ങളത് കാണിച്ചു തരൂ എന്നും പറഞ്ഞുകൊണ്ട് കിരണും കല്യാണിയും വാശി പിടിക്കുക. ദേ എൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി കണ്ടോ? ഈ താലി എൻ്റെ മനുവിൻ്റെ കഴുത്തിൽ കെട്ടിയതാ. അത് കേട്ടതും നമ്മുടെ കിരണും കല്യാണിയും ഞെട്ടി. അപ്പോ മോ മേഡത്തിനെയും അവൻ ചതിച്ചു അല്ലേ? എന്താ നിങ്ങൾ പറഞ്ഞത്? എന്നെ ചതിച്ചു എന്നോ? അവനെന്നെ ചതിച്ചിട്ടൊന്നുമില്ല. എന്നെ കല്യാണം കഴിച്ച് നല്ല അന്തസ്സായിട്ട് തന്നെ ഞങ്ങൾ അമേരിക്കയ്ക്ക് പോകാനിരുന്നതാ. അതിനിടയിലാ അവനെ ആപത്ത് സംഭവിച്ചത്. അല്ലാതെ അവനൊരിക്കലും എന്നെ ചതിക്കാൻ പറ്റില്ല. മേഡം, ഇനി മേഡം പറഞ്ഞതൊക്കെ ഞങ്ങൾ കേട്ടു. ഇനി ഞങ്ങൾ പറയുന്നത് കുറച്ച് മേഡം അങ്ങോട്ട് കേക്ക്. ഞങ്ങൾക്ക് മേഡത്തിനോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് കേട്ടതും എനിക്കൊന്നും കേൾക്കണ്ട, എൻ്റെ മനുവിനെ കാണണം, കാണിച്ചു തരാം. അതിനു മുമ്പ് കുറച്ച് സത്യങ്ങൾ മേഡം കേൾക്കണം. അവനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ മേഡം കേട്ടാൽ മാത്രമേ മേഡത്തിന് അവൻ ആരാണെന്ന് മനസ്സിലാകൂ. അത് മാത്രമല്ല, പിന്നെ അവൻ കഴുത്തിൽ കെട്ടിയ താലി മേഡത്തിന്റെ കഴുത്തിൽ ഇടണോ, ഇല്ലെങ്കിൽ അത് വലിച്ചു പൊട്ടിച്ച് അവന്റെ മുഖത്തേക്ക് എറിയണോ എന്ന് പോലും മേഡം ഒന്ന് ചിന്തിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മേഡം ഒന്ന് വാ, ഞങ്ങളോടൊപ്പം വാ. ഇവിടെ ഇരുന്ന് സംസാരിക്കാൻ ഇത്രയും ബുദ്ധിമുട്ടുണ്ട്, മാറിയിരുന്ന് സംസാരിക്കാം. മേഡത്തിന് വരാൻ പറ്റുമോ ഇല്ലയോ? പറ്റുമെന്നാണെങ്കിൽ വാ, ഇല്ലെങ്കിൽ വേണ്ട, നിർബന്ധമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ ടെൻഷൻ അടിച്ചും ദേഷ്യപ്പെട്ടും കല്യാണിയും കിരണും ഇങ്ങനെ നിൽക്കുക. അപ്പൊ കിരൺ, മേഡം ഞങ്ങൾ പറയുന്നുണ്ടോന്ന് തോന്നരുത്, മേഡം വരികയാണെങ്കിൽ ചില സത്യങ്ങൾ മേഡത്തിനെ ബോധ്യപ്പെടുത്താം. ചതിക്കുഴിയിൽ വീഴാതിരിക്കാനാ മേഡത്തിനെ വിളിക്കുന്നത്, അല്ലാതെ മേഡത്തിനെ ഒരിക്കലും ഞങ്ങൾ ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല. മേഡം വാ എന്നും പറഞ്ഞ് അവർ മൂന്നുപേരൂടെ പോവുക. പോയി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കല്യാണിയും കിരണും എല്ലാ കാര്യങ്ങളും മറിയോട് പറയണം. അതൊക്കെ കേട്ടതും ഓക്കെ, നിങ്ങൾ പറഞ്ഞതൊക്കെ ഞാൻ വിശ്വസിക്കാം, ഏ പക്ഷേ എനിക്ക് എനിക്ക് തെളിവുകൾ വേണം. എന്തായാലും ദേ നിങ്ങളുടെ കയ്യിൽ അതിനുള്ള തെളിവുണ്ടോ? ഉണ്ട്. അവൻ ചതിച്ച പെൺകുട്ടികളുടെയും അവന് ഭാര്യമാരായിട്ടുണ്ടായിരുന്ന പെൺകുട്ടികളുടെയും സകല തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്, ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി ആ ഫോട്ടോ എടുത്ത് കാണിക്കുക. ആദ്യം കാണിച്ചത് സരയുവിൻ്റെ മനോഹറിൻ്റെ ഫോട്ടോ. ഇത് സരയു, ഇപ്പോ നിലവിലുള്ള അവൻ്റെ ഭാര്യ എന്നും പറഞ്ഞുകൊണ്ട്. അത് കേട്ടതും മറിയ ഞെട്ടി. സരയുവിനെ മറിയയ്ക്ക് അറിയാലോ, പക്ഷെ മറിയ അതും അവരോട് പറഞ്ഞില്ല. ഈ സമയം പിന്നീട് അടുത്ത ആളെ കാണിച്ചു കൊടുക്കുക. ഇതാണ് നിഷ. നിഷയെയും പറ്റിച്ചത് തന്നെയാ. ഇത് നിത, നിതയെയും പറ്റിച്ചു. എൻഗേജ്മെന്റ് വരെ എത്തി. നിഷയോടൊപ്പം കുറച്ച് നാൾ കല്യാണം കഴിഞ്ഞ് ജീവിച്ചതാ. പിന്നെ അങ്ങനെ കുറേ പേരുണ്ട്. ഇവർ മാത്രമല്ല, ഡോണ, ജുബാന, അങ്ങനെ പല പെൺകുട്ടികളും ഇവന്റെ പിടിയിൽപ്പെട്ട് വഞ്ചിക്കപ്പെട്ടവരാ. അത് മാത്രമല്ല, ഇവനെ കല്യാണം കഴിച്ച് ഇവനാണ് എല്ലാമെന്നും പറഞ്ഞ് ജീവിച്ചവർക്ക് തിരിച്ചടിയായിരുന്നു ഇവൻ. അതുപോലെ തന്നെയാണ് ഇപ്പോഴത്തെ സരയുവിന്റെ കാര്യം. ഇപ്പം നിലവിലുള്ള അവന്റെ ഭാര്യ തന്നെയാണ് അവന്റെ തലയ്ക്കടിച്ചത്. അങ്ങനെ അടിച്ചിട്ടാ അവൻ I C യുലായത്. ഇപ്പൊ അവൾക്ക് ഭ്രാന്ത, ഭ്രാന്താശുപത്രിയിലാ, ഷോക്ക് കൊടുത്ത് കിടത്തിയിരിക്കുക, അത്രയ്ക്ക് സീരിയസാ എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ മറിയ ആകെ ദേഷ്യപ്പെട്ടിങ്ങനെ നിൽക്കുക. എന്തൊക്കെയാ നിങ്ങൾ പറയുന്നത്? എനിക്ക് എനിക്കങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞ ഇതൊക്കെ കേട്ടപ്പോ വിശ്വസിക്കാൻ പറ്റുന്നില്ലെങ്കിലും എനിക്കിപ്പോ അവനെ കാണുമ്പോ വെറുപ്പ് തോന്നും. അവനെ കാണാൻ പോലും തോന്നുന്നില്ല. ഈ താലി പൊട്ടിച്ചെറിഞ്ഞാലോ എന്ന് പോലും തോന്നുന്നുണ്ട്. ഞാൻ ഞാൻ അത്രയ്ക്ക് പ്രതീക്ഷയോടെ അവനെ കല്യാണം കഴിച്ചത്. എൻ്റെ അവ ആദ്യ വിവാഹ ജീവിതം ഒരു പരാജയമായിരുന്നു. പിന്നീട് വിവാഹം കഴിച്ച പയ്യൻ എന്നെ നന്നായിട്ട് കെയർ ചെയ്യും, നന്നായിട്ട് സ്നേഹിക്കുമെന്നൊക്കെ പറഞ്ഞ് എൻ്റെ വീട്ടുകാരെ പോലും എനിക്ക് എനിക്ക് വിശ്വസിപ്പിക്കേണ്ടി വന്നു. ഞാൻ അങ്ങനെ അവനെക്കുറിച്ച് കരുതിയത്. ഇതൊരു പക്ഷേ എല്ലാം ചതിയായി പോയല്ലോ. എനിക്ക് എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. ഞാൻ എങ്ങനെ ഇതെല്ലാം എൻ്റെ വീട്ടുകാരോട് പറയും കിരൺ? അത് കേട്ടതും വിഷമിക്കേണ്ട മേഡം, നമ്മൾ സത്യം പറഞ്ഞ മേഡം വിളിക്കുന്ന ദൈവമാണ് ഇന്ന് ഞങ്ങളെ ഇവിടെ എത്തിച്ചത്. ഇല്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ഞങ്ങളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. അതെ, അത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ദേ എന്തൊക്കെയായാലും നിങ്ങൾ വിഷമിക്കണ്ട മേഡം. ദേ പിന്നെ ഒരു കാര്യം പറയാം, നമ്മൾ രക്ഷപ്പെട്ടു എന്ന് കരുതുക. രക്ഷപ്പെട്ടു, ഒരു വലിയ കെണിയിൽ നിന്ന് രക്ഷപ്പെട്ടു. പക്ഷെ അവൻ ചതിച്ച പെൺകുട്ടികളുടെ ലിസ്റ്റിൽ ഇപ്പം ഞാനും പെട്ടു. നിങ്ങളോടൊപ്പം ഇനി ഞാനും ഉണ്ടാവും. ആ പിന്നെ എനിക്ക് അവൻ ചതിച്ച പെൺകുട്ടികളെയൊക്കെ ഒന്ന് നേരിട്ട് കാണണം. അതിനുള്ള സാഹചര്യമൊക്കെ ഞാൻ ഒരുക്കി തരാം. എന്തായാലും എനിക്ക് എനിക്ക് താലി വലിച്ചെറിയാനാ തോന്നുന്നേ. അവരെയൊക്കെ കാണുമ്പോൾ തന്നെ മാഡത്തിന് മനസ്സിലാവും. ഇനി നിങ്ങൾ എന്നെ മാഡം എന്ന് വിളിക്കരുത്, എന്നെ പേര് വിളിച്ചാൽ മതി, മറിയെന്ന് വിളിച്ചാൽ മതി. ഞാനുണ്ടാവും നിങ്ങളോടൊപ്പം. സത്യം പറഞ്ഞ ഈ താലി ഞാൻ പൊട്ടിച്ചെറിയട്ടെ കിരൺ? വേണ്ട മാഡം, അത് മാഡം എറിയേണ്ട സ്ഥലം ഇവിടെയല്ല, അവൻ്റെ മുഖത്താണ്. അതിനുള്ള അവസരം നമുക്ക് കിട്ടും. സത്യം പറഞ്ഞ മാഡത്തിനെ കല്യാണം കഴിച്ച് അമേരിക്കയ്ക്ക് പോയി സുഖമായിട്ട് ജീവിക്കാന്നുള്ള അവൻ്റെ സ്വപ്നം തകർന്നു. ഇനിയൊരിക്കലും ഒരു പെൺകുട്ടികളെയും ചതിക്കരുതെന്ന് പറഞ്ഞ് ഞങ്ങൾ അവന് താക്കീത് പോലും കൊടുത്തതാ. പക്ഷെ എന്നിട്ടും ഞങ്ങളുടെയൊക്കെ കണ്ണ് വെട്ടിച്ച അവൻ മാഡത്തിനെ സ്വന്തമാക്കിയത്. എന്തായാലും ദൈവം മാഡത്തിനോടൊപ്പം ഉണ്ട്. അതുകൊണ്ട് അവനിപ്പോ ഈ വലിയൊരു ആപത്ത് സംഭവിച്ചത്. അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നെന്ന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ മാഡം. മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായി.
എന്തായാലും ഇതെൻ്റെ വീട്ടുകാരെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ എന്തായാലും ഞാൻ ഞാൻ അവ ഒഴിവാക്കിയതുകൊണ്ട് രക്ഷപ്പെട്ടു. എനിക്ക് എനിക്കിപ്പോൾ ഒത്തിരി സമാധാനമുണ്ട്. എന്തായാലും എനിക്ക് അവനെ കാണണം. കണ്ടിട്ട് അവൻ്റെ മുഖത്ത് നോക്കി അഞ്ചാറ് വർത്താനം പറയണം. അവൻ അത്രയ്ക്ക് സീരിയസ് ആയിട്ടാണ് കിടക്കുന്നത്. ശരീരം മൊത്തം ചതഞ്ഞു. I C യുവിൽ സീരിയസ് ആയിട്ട് കിടക്കുക എന്നാ പറഞ്ഞത്. ഒരു പക്ഷെ അവൻ ചതിച്ച പെൺകുട്ടികളുടെ ശാപമായിരിക്കാം അവൻ്റെ തലയിൽ വീണത്. പിന്നെ സരയു ഭ്രാന്താശുപത്രിയിലായി. അവളത് അർഹിക്കുന്നുണ്ട്. അവൾക്കത് കിട്ടേണ്ടതാണ്. അത്രയ്ക്ക് ദ്രോഹമാണ് അവൾ മറ്റുള്ളവരോട് ചെയ്തിട്ടുള്ളത്. അതിനുള്ള ശിക്ഷ അവൾക്കും കിട്ടി. ഇനിയിപ്പോ വലുതായിട്ടൊന്നും എനിക്ക് പറയാനില്ല. എന്തായാലും ഞങ്ങളിപ്പോ വരാം മേഡം. അവനെ കാണാൻ സമയമാകുമ്പോൾ ഞാൻ വന്ന് വിളിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരണും കല്യാണിയും അങ്ങ് പോവുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സരയുവിനെയാ. സരയു ആണെങ്കിൽ കണ്ണ് തുറന്ന് നോക്കുക. അപ്പൊ ശാരി അടുത്തിരിക്കുന്നു. സരയുവിന്റെ ആ നോട്ടം കണ്ടപ്പോ ശാരി ഒന്ന് ചിരിച്ചു. പോയോ? അപ്പൊ ശാരി ഇങ്ങനെ ചിരിക്കുവാണേ. ഈ സമയം പോയോ, എപ്പോ പോയി, എങ്ങോട്ട് പോയി എന്നും ചോദിക്കുക. ആരാ മോളെ, ആരുടെ കാര്യം മോള് ചോദിക്കുന്നേ എന്നും ശാരി. ഇത് കേട്ടതും നീ ആരടി, നീ ആരടി ഇവിടെ വന്നിരിക്കാൻ, നീ എന്തിനാടി എൻ്റെ അടുത്തിരിക്കുന്നേ, നിനക്ക് എന്താടി ഇവിടെ കാര്യം എന്നും സരയു ചോദിക്കുക. അത് കേട്ടതും ഞാൻ മോളുടെ അമ്മയല്ലേ മോളെ. അമ്മയോ? നീ അമ്മുമ്മയാടി. അമ്മുമ്മ? അതെ, ഞാൻ മോളുടെ മോളുടെ അമ്മുമ്മയാ. ആരുടെ മോളുടെ അമ്മുമ്മ? നിന്നെ ഞാനിന്ന് കൊല്ലും എന്നും പറഞ്ഞുകൊണ്ട് ശാരിയുടെ കഴുത്തിന് കുത്തി പിടിക്കുക സരയു. ഈ സമയം അയ്യോ എന്താ മോളെ ഇത്, എന്തിനാ നീ എൻ്റെ കഴുത്തെ കുത്തി പിടിക്കുന്നേ? എന്നാ ഞാൻ എൻ്റെ കഴുത്തെ കുത്തി പിടിക്കാം എന്നും പറഞ്ഞുകൊണ്ട് സരയു സ്വയം കഴുത്തിന് കുത്തി പിടിക്കുക. എന്നിട്ട് ശ്വാസം മുട്ടിക്കുക. അയ്യോ മോളെ എന്താ കാണിക്കുന്നേ എന്നും പറഞ്ഞ് ശാരി പിടിപ്പിക്കാൻ നോക്കിയപ്പോ സിസ്റ്റർ ഓടി വന്നു. എന്താ എന്താ ഇവിടെ? ദേ ആദ്യം മോളെ എൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു, ഇപ്പൊ സ്വയം കഴുത്തിന് കുത്തിപ്പിടിക്കുക. ഹാ സാ വീണ്ടും ഷോക്ക് തരണോ എന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ സിസ്റ്റർ സരയുവിൻ്റെ മുഖത്ത് നോക്കി ദേഷ്യപ്പെടുക. ഇത് കേട്ടത് സരയു സിസ്റ്റർ ഇങ്ങനെ നോക്കിയിട്ട് ബോധം കെട്ട് വീഴുന്നത് പോലെ അങ്ങ് വീഴുകയാണ്. അത് കണ്ടതും ദേ വയലന്റ് ആക്കണ്ട, വയലന്റ് ആകുന്നത് പോലെ ഒന്നും സംസാരിക്കുകയും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നേരെ അങ്ങ് പോവുക. ഈ സമയം നമ്മുടെ ശാരിയാണെങ്കിൽ സരയുവിനെ നോക്കി നോക്കി പൊട്ടി പൊട്ടി കരയുക. പാവം എൻ്റെ മോള്, എൻ്റെ മോളുടെ അവസ്ഥ കണ്ടോ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എന്തൊരു കഷ്ടം എൻ്റെ മോളുടെ കാര്യം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ കരയുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ജയിലിലാണ്. ജയിലിലാണെങ്കിൽ നമ്മുടെ കല്യാ പ്രകാശനും സോറി രാഹുലും ഗംഗാപ്രസാദും വിക്രമും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും ഇനിയിപ്പോ വിക്രത്തിനൊരു ദിവസം പോലും ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഇറങ്ങിയതിൻ്റെ കാര്യം കണ്ടല്ലോ. എടാ ഇനിയിപ്പോ എന്ത് ചെയ്യും? നീ പേടിക്കണ്ടടാ, ഞാൻ ജയിലിൽ ജയിലിൽ ചാടും. ഞാൻ ജയിലിൽ ചാടിക്കഴിഞ്ഞാൽ നിനക്കും ചാടാനുള്ള അവസരം ഞാൻ ഉണ്ടാക്കി തരാം. അത് കഴിഞ്ഞ് നമുക്ക് ഇവിടുന്ന് ചെന്നൈയിലേക്ക് പോവാം. പിന്നെ ഈ നാട്ടിലൊന്നും നീ നിൽക്കണ്ട കേട്ടോ. അല്ല ഗംഗേട്ടാ, എനിക്കിപ്പോഴും തല വെട്ടിപ്പൊളിയുന്ന പോലെ വേദനയാ. ആ വേദന ഒന്നും സഹിക്കാൻ പോലും പറ്റുന്നില്ല. എന്തൊരു കഷ്ടമാ. എന്തിനാ എന്നോട് അവൾ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഹാ, അന്ന് എന്നോട് ചെയ്തതല്ലല്ലോ, നീ അവരെ കൊല്ലാൻ പോയപ്പോ അവരുടെ നിനക്ക് കിട്ടിയ അടിയല്ലേ. അതിനിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
എന്തായാലും കിട്ടേണ്ടത് കിട്ടി. ഇനിയിപ്പോൾ നമ്മളങ്ങനെ തോറ്റു കൊടുക്കാനൊന്നും പോകണ്ട. ഇത്തിരി വേദന അനുഭവിച്ചാലും മരിക്കേണ്ടി വന്നാലും നമ്മൾ ആഗ്രഹിച്ച കാര്യം നടത്തിയിട്ടേ നമ്മൾക്ക് സമാധാനം ഉണ്ടാവും. മനസ്സിലായല്ലോ? ഉം, ശരി ഗംഗേട്ടാ, നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം. അപ്പോഴേക്ക് രാഹുൽ വരിക. എടാ, എനിക്കൊരു സന്തോഷ വാർത്തയുണ്ട്. എന്തായാലും ഉത്രാടത്തിൻ്റെ അന്നൊരു പരോളിൻ്റെ കോളുണ്ട്. അതുകൊണ്ട് പരോള് കിട്ടിയാ ഉറപ്പായിട്ടും വീട്ടിൽ പോയിട്ട് മോളുടെയും ഭാര്യയുടെയും കൊച്ചുമോളുടെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കണം. പക്ഷേ ആ കൊച്ചുമോളെന്ന് പറയുന്നവള് അവൻ്റെ കുഞ്ഞാ, ആ മനോഹറിൻ്റെ. അതുകൊണ്ട് എനിക്ക് അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ എന്നാലും എനിക്ക് എൻ്റെ മോളുടെ കുഞ്ഞല്ലേടാ, അപ്പൊ പിന്നെ എനിക്ക് അവളോട് അവളെ സ്നേഹിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ആ എന്തായാലും ആ മനോഹറിനെ ഒന്ന് കൊല്ലാൻ പറ്റിയിരുന്നെങ്കിൽ അത്രയ്ക്ക് ആശ്വാസം. അവനെ ഒരു കൊട്ടേഷൻ കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ട് നീ എന്താടാ അത് ചെയ്യാത്തത് ഗംഗെ? ചെയ്യാ അങ്കിളെ, അങ്കിള് വിഷമിക്കാതെ ഇവിടെ നിന്ന് ഇറങ്ങട്ടെ. ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് എല്ലാത്തിനെയും തീർക്കാം. ആ അവനെങ്ങോട്ട് പോകുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അവൻ പോയില്ലേ? പോകാത്തത് കൊണ്ടാണോ എൻ്റെ ഭാര്യ എന്നെ കാണാൻ വരാത്തത്? അങ്ങനെ അവൻ അവളെ ഇട്ടേച്ച് പോയിരുന്നെങ്കിൽ അവൾക്ക് സമനില തെറ്റുമായിരുന്നു. അങ്ങനെ സമനില തെറ്റി അവൾ എന്തെങ്കിലും പെരുമാറിയ അത് പറയാനായിട്ട് എൻ്റെ ഭാര്യ എന്നെ കാണാൻ വരേണ്ടതാ. ഇപ്പൊ എൻ്റെ ഭാര്യയും വരുന്നില്ല, മോളും വരുന്നില്ല. എന്താ പറ്റിയെന്നൊന്നും അറിയില്ല. അവനും വരാറില്ല. ആ സാരമില്ല, എന്തായാലും ഉത്രാടത്തിൻ്റെ അന്ന് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പരോളിന് പോയിട്ട് എൻ്റെ മോളുടെ ഒപ്പം ഇരുന്ന് നന്നായിട്ട് ഓണസദ്യ കഴിക്കണം സന്തോഷത്തോടെ. നിനക്കറിയോ ഗംഗെ, അവളായിരുന്നു എൻ്റെ എല്ലാം. അവൾക്ക് വേണ്ടിയാ ഞാൻ എല്ലാം ചെയ്തത്. അവളുടെ സന്തോഷത്തിന് വേണ്ടിയാ ഞാൻ ഓരോന്ന് ചെയ്തു കൂട്ടിയത് മുഴുവനും. പക്ഷേ ഒരു ദിവസം എല്ലാം നശിപ്പിക്കാനായിട്ടാ ആ കല്യാണി ഞാൻ എൻ്റെ മോളുടെ ജീവിതത്തിനിടയിലേക്ക് കയറി വന്നത്. അവൾ കിരണിൻ്റെ ജീവിതത്തിലേക്ക് കയറി വന്ന് കിരണിൻ്റെ ജീവിതം തന്നെ തകർത്ത് കളഞ്ഞു. ആ ജീവിതം തകർത്തില്ലല്ലോ അങ്കിളെ, അവരിപ്പോ സുഖമായിട്ടല്ലേ ജീവിക്കുന്നേ എന്നും വിക്രം. അതുമല്ലേടാ നിനക്കും തകർച്ചയായത്. ഏ എൻ്റെ മോളുടെ ജീവിതവും തകർന്നു, നിന്റെ ജീവിതവും തകർന്നു. അവള് കിരണിനെ കല്യാണം കഴിച്ചതുകൊണ്ട് ദേ ഇന്ന് നിന്റെ അച്ഛൻ പോലും നിന്റെ ഒപ്പം ഇല്ല. അതൊന്നും ഓർക്കണം നീ. അത് കേട്ടതും അത് എൻ അത് എന്താന്ന് എനിക്കറിയില്ല അങ്കിളെ, പക്ഷെ എൻ്റെ അച്ഛൻ ഞാൻ ചെന്നപ്പോ എൻ്റെ കൂടെ തന്നെയാ നിന്നത്. എന്നാലും ഞാൻ അയാളെ കണ്ണുടച്ച് വിശ്വസിച്ചിട്ടൊന്നുമില്ല. പക്ഷെ എന്ന് കരുതി എനിക്ക് എനിക്ക് അയാളെ സംശയിക്കാതിരിക്കാനും പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എല്ലാവരെയും കണ്ണുടച്ച് വിശ്വസിക്കരുത്, അവരൊക്കെ കള്ളന്മാരാ, പഠിച്ച കള്ളന്മാര്. അത് കേട്ടതും നമ്മുടെ കല്യാണി സോറി ഇത് വിക്രമാണെങ്കിൽ ഇങ്ങനെ പറയുന്നത് കേട്ട് ഗംഗാപ്രസാദ്, നീ വിഷമിക്കണ്ടടാ, ഞാൻ ഇവിടുന്ന് ചാടട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാം. എടാ ഗംഗെ, നീ ഇവിടുന്ന് ചാടിയാൽ ആദ്യം തീർക്കേണ്ടത് ആ മനോഹറിനെയാ. അവൻ അവൻ പഠിച്ച കള്ളനാ, അവൻ ക്രിമിനലൊന്നുമല്ല, അവൻ ഒരു കൊലയാളിയും അല്ല. പക്ഷെ സൈലന്റ് ആയിട്ട് നിന്ന് പെൺകുട്ടികളെ പറ്റിച്ച് ജീവിക്കുന്നവനാ. അതിൽ പെട്ടുപോയ ഒരുത്തിയാ എൻ്റെ മോള്. ആ മോളുടെ കണ്ണുനീര് കാണാൻ വയ്യാത്തത് കൊണ്ടാ ഗംഗ ഞാൻ പറയുന്നത്, എൻ്റെ മോളെ ചതിച്ചവൻ ഒരിക്കലും നന്നായി നന്നാവരുത്. അവന് അവൻ ഗുണം പിടിക്കരുത്, അവനെ തീർക്കണം. ഇല്ലെങ്കിൽ എനിക്കത് വലിയ സങ്കടാവും ഗംഗെ. ശരി അങ്കിളെ, അങ്കിള് പറയുന്ന പോലെയൊക്കെ ഞാൻ ചെയ്തോളാം, അങ്കിള് ധൈര്യമായിട്ടിരിക്കേ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന കിരണും കല്യാണിയാ. എന്നാലും അവൻ്റെ ഒരു ധൈര്യം നോക്ക് കിരണേട്ടാ, നമ്മൾ എത്രയൊക്കെ അവന് താക്കീത് കൊടുത്തതാ, ഇനി ഒരു പെണ്ണിനെയും ചതിക്കരുതെന്ന്, ഇനി ഒരു പെണ്ണിന്റെ ജീവിതത്തിലേക്കും കടന്നു ചെല്ലരുതെന്ന്. എന്നിട്ടും എല്ലാം എല്ലാം അവൻ കളഞ്ഞില്ല കിരണേട്ടാ, നമ്മൾ തന്ന വാക്കൊക്കെ അവൻ അവൻ തട്ടിമാറ്റിയില്ലേ? ഹാ, അതൊന്നും നമ്മളിനി അത് വലിയ കാര്യമായിട്ടൊന്നും എടുക്കേണ്ട കാര്യമില്ല കല്യാണി. അതവൻ്റെ ജീവിത രീതിയാ, അവൻ അങ്ങനെ ജീവിക്കൂ. ഹാ, നടുകടലിൽ ചെന്നാലും നായ നക്കിയേ കുടിക്കൂന്ന് കേട്ടിട്ടില്ലേ? അവൻ അങ്ങനെ ചെയ്തതിന് ഒരു ഇതും എനിക്ക് തോന്നുന്നില്ല. കാരണം അതവൻ്റെ സ്ഥിരം തൊഴിലാ. അവൻ എത്ര ബന്ധുക്കളുണ്ട്, അച്ഛനുണ്ടോ അമ്മയുണ്ടോ ഭാര്യമാരെത്രണ്ണുണ്ട് എന്നൊന്നും അറിയില്ല. അങ്ങനെയുള്ള ഒരുത്തൻ അവൻ്റെ നമ്മ അവൻ്റെ വാക്ക് വിശ്വസിച്ച് നമ്മളാ പൊട്ടന്മാര് എന്നൊക്കെ പറയാ. ഇനിയിപ്പോ എന്താ കിരണേട്ട ചെയ്യാ? ആ, കുറച്ചുകൂടെ കഴിയട്ടെ, എന്തായാലും ഓണമൊക്കെ ഒന്ന് കഴിയട്ടെ. തിരുവോണം കഴിഞ്ഞിട്ട് അവനെ പോയി ഐ സിയുയിൽ കാണാം, മറിയേക്കും കാണിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരണും കല്യാണി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കല്യാണിയുടെ ഫോണിലേക്ക് കോൾ വരിക. അച്ഛനാ വിളിക്കുന്നത്. എടുക്ക് കല്യാണി. ഹലോ അച്ഛാ. എന്തായി മോളെ? നാളെ ഉത്രാടമാ, മറ്റന്നാ തിരുവോണം. നമ്മൾ ഒരുമിച്ചിരുന്നൊരു തിരുവോണ സദ്യ ഉണ്ണണോന്ന് അച്ഛൻ പറഞ്ഞതല്ലേ, അത് ഉണ്ണാൻ പറ്റുമോ എന്നും ചോദിക്കുകയാണ് പ്രകാശൻ. ഇത് കേട്ടതും അത് പിന്നെ അച്ഛാ അതൊന്നും ഞങ്ങൾ കാര്യമായിട്ട് തീരുമാനിച്ചിട്ടില്ല, വീട്ടിൽ പോയി അച്ഛനോടും അമ്മയോടും സംസാരിച്ചിട്ട് ഞാൻ അച്ഛനെ വിളിക്കാം എന്ന് പറയുമ്പോഴത്തേക്കും ഇതാ അതേ കാട്ടിലെ കുറുക്കന്മാരൊക്കെ പേടിക്കേണ്ട ആവശ്യമില്ല, അത് അപകടകാരികളാണെങ്കിലും അവർ കാടിൻ്റെ ഉള്ളിലാ. എന്നാൽ നാട്ടിലിപ്പോ ഇഷ്ടംപോലെ കുറുക്കന്മാരുണ്ട്. ആ കുറുക്കന്മാരെയൊക്കെ പേടിക്കേണ്ടതുമുണ്ട്. ആ കുറുക്കന്മാരൊക്കെ കൂടെ ചേർന്ന് എല്ലാ കുറുക്കന്മാരെ കൂടെ ഏ ചീത്തയാക്കിക്കൊണ്ടിരിക്കുക. ആ ആ കുറുക്കൻ ഇനിയിപ്പോ നാട്ടിലുള്ള കുറുക്കനെയൊക്കെ വേട്ടയാടാൻ കാട്ടിലുള്ള മൃഗങ്ങൾ വന്നേ പറ്റൂ. അവര് വന്ന് എല്ലാവരെയും കടിച്ചു കീറണം, അതായിരിക്കും നല്ലത് എന്നും പറഞ്ഞുകൊണ്ട് കിരൺ ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം ഇതെന്താ ഇവൻ ഇങ്ങനെ പറഞ്ഞത്, ഒന്നും മനസ്സിലായില്ലല്ലോ എന്ന് ആലോചിച്ചുകൊണ്ട് പ്രകാശൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ഫോൺ കട്ട് ചെയ്തോ? എന്തിനാ കിരണേട്ടാ കട്ട് ചെയ്തേ? തിരുവോണത്തിന് നമ്മുടെ അടുത്തേക്ക് വരാൻ വേണ്ടിയാ അച്ഛൻ സംസാരിച്ചത്. എന്തായാലും എൻ്റെ വീട്ടിലേക്കല്ലേ പോകുന്നേ, അവിടെ ചെന്ന് അച്ഛനോടും അമ്മയോട് സംസാരിച്ചിട്ട് നമുക്ക് തീരുമാനിക്കാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ട് രണ്ടുപേരും കൂടെ നേരെ അങ്ങോട്ട് ചെല്ലുക. അപ്പൊ രൂപയും സി എസ് സംസാരിക്കുമ്പോൾ കല്യാണി, അച്ഛാ അമ്മേ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളന്ന് മരിക്കേണ്ടവരാ, നിങ്ങളുടെ ജീവൻ രക്ഷിച്ചത് എൻ്റെ അച്ഛനാ, അതൊന്ന് ആലോചിക്കണം. അച്ഛന് നല്ല മനസ്സാണോ ചീത്ത മനസ്സാണോ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എന്തുകൊണ്ടും ഇന്ന് നിങ്ങൾ ഞങ്ങളുടെ മുൻപിൽ ജീവനോടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ അച്ഛനാ. അതുകൊണ്ട് അച്ഛൻ്റെ ആഗ്രഹം സാധിച്ചു കൊടു കൊടുത്തൂടെ? ശരിയാണ് മോളെ, സാധിച്ചു കൊടുത്തോ, അതിൽ ഞങ്ങൾ ഒരു എതിർപ്പും പറയുന്നില്ല. നിങ്ങളുടെ ഇഷ്ടം എന്താണോ അതുപോലെ തന്നെ നടന്നോട്ടെ, എനിക്കൊരു സങ്കടവും ഇല്ല. പക്ഷേ എന്നാലും സൂക്ഷിക്കണം, അത് മാത്രമേ പറയുന്നുള്ളൂ എന്നും പറയാ. അത് കേട്ടത് കിരൺ ഞെട്ടലോടുകൂടെ സി എസിനെ നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.